സാറ് പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, കേരളം ഇത്രയും മാന്യനായ ഒരു പ്രതിപക്ഷ നേതാവിനെ അർഹിക്കുന്നില്ല. കാരണം സാറിൻ്റെ നേരെയുള്ള സൈബർ ആക്രമണങ്ങളൊക്കെ കണ്ടു. അപ്പം ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട ഒരു നേതാവെന്നുള്ള നിലയിലാണ് ഞാൻ ശരിക്കും സാറിൻ്റെ ഫാനായിട്ട് മാറുന്നത്. സാറിൻ്റെ ആ പ്രതിപക്ഷ നേതാവായിട്ട് അതിന് മുന്നേ ബഹുമാനമുണ്ട്.
അത് സത്യം കേട്ടോ.
Sir K P C C president ആയിരുന്ന സമയമെല്ലാം ഞാൻ ഇതോട് ചേർന്ന് പോകുന്നയാൾ. ഞാൻ അല്ലാതെ പാർട്ടി പദവികളിലൊന്നും വന്നിട്ടില്ല, ഞാൻ ഇതോട് ചേർന്ന് പോകുന്ന ഒരാളാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സാറ് പ്രതിപക്ഷ നേതാവായിരുന്ന സാർ ഈ നിരന്തര സൈബർ ആക്രമണങ്ങൾക്ക് വിധേയമായ ഒരു സമയത്താണ് ഇതുപോലെ ഒരു നേതാവിനെ ആവശ്യമുണ്ട് കേരളത്തിനെന്ന് തോന്നിയത്, ബോധ്യപ്പെട്ട ഒരു സന്ദർഭം അതാണ്.
അല്ല, ഞാൻ
സത്യസന്ധമാണ്.
Thank you.
ഞാൻ പക്ഷെ ഞാനിത് ചേച്ചി പറഞ്ഞതാണ് സത്യം. കാരണം ഒരാൾ അ, അയാളുടെ ഉള്ളിലെ നന്മ വെച്ചിട്ട് അയാൾ നാടിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, നാളിതുവരെയും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അഴിമതി ആരോപണം ഒന്നും നേരിടാതെ നിൽക്കുമ്പോൾ ഒരുപാട് പരിഹാസത്തിന് വിധേയനാകേണ്ടി വരുമ്പോൾ സാറിൻ്റെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകും ഞാൻ ചിന്തിച്ചതാണ് കേട്ടോ. അല്ല, നമുക്കിപ്പോഴും വേദനിക്കപ്പെടുന്നവൻ്റെ കൂടെ നിൽക്കാൻ ആഗ്രഹം, വലിപ്പച്ചെറുപ്പമൊന്നുമല്ല സാർ ആ
പക്ഷെ നമ്മളതൊന്നും ഒരു ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല ആർക്കും എതിരായിട്ടും.
അല്ല. പക്ഷെ നമുക്ക് ചിന്ത നമുക്ക് നോർമലി ചിന്തി ഇപ്പം ഞാൻ സാറേ, ഇപ്പം ഞാനായാലും നമ്മൾ ഒരു ആരെയും ദ്രോഹിക്കണ്ട എന്ന് കരുതി ചെയ്യുന്നൊരു കാര്യം, സതുദ്ദേശത്തോട് ചെയ്യുന്നൊരു കാര്യത്തിനകത്ത് നമുക്ക് നാളെ ഒരു മോ മോശമാകുന്ന നമുക്കൊരു വിഷമം തോന്നത്തില്ലേ? നമ്മൾ അയ്യോ നമ്മുടെ മനസ്സ്.
ഒക്കെ സ്വാഭാവികമാണ്, നമ്മളാരും.
അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചത്. ഞാൻ അവിടെ തന്നെയാണ്. ഞാൻ അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തെ ചാനൽ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശൻ സാർ വരുന്ന സമയത്താണ് ആ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അപ്പം പുതിയൊരാൾ മോശമാകുമെന്നുള്ള അർത്ഥത്തിലല്ല, അല്ലെങ്കിൽ താരതമ്യം ചെയ്തും പറയല്ല. പക്ഷേ കേരളം കണ്ട ഏറ്റവും മികച്ച വി എസ് അച്യുതാനന്ദനെയാണ് പലരും കേരളം മികച്ച പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ എന്തോ ചെയ്തെന്നേ പറയുന്നത്.
അതെല്ലാം വെറും ബിൽഡപ്പുകളാണ്. അത്.
ഉമ്മൻചാണ്ടി ഒരൊറ്റ തീരുമാനം പോലും പിൻവലിച്ചില്ല. പങ്കാളിത്ത പെൻഷനൊക്കെ തല കുത്തി കിടന്നു, പിൻവലിപ്പിച്ചില്ല. ഈ ഓളവും ബഹളവും കാണിച്ച് പ്രസംഗ ആ അതിന് പിന്നെ വി എസിനൊരു വലിയ കഴിവുണ്ടായിരുന്നു ജനത്തെ ഈ പ്രസംഗിച്ച് കയ്യിലെടുക്കാനുള്ള.